വെളുപ്പാൻ കാലത്ത് മൂന്ന് മണിക്കുണ്ടല്ലോ Hypermarket ഇൽ Purchasing ഇന് ഇറങ്ങിയതാണ് ഞാൻ. ഇങ്ങനെ പ്രാന്തുള്ള ആരെങ്കിലും ഉണ്ടോ ഗൈസ്? ഞാൻ മാത്രമേ കാണുമായിരിക്കും. ഞാനിപ്പോൾ റൂം ഷിഫ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം വീട്ടിൽ ഒരു സാധനങ്ങളും ഇല്ല. അപ്പം ഞാൻ വിചാരിച്ചു ഓക്കെ, ഏത് സമയം എന്ത് ഖത്തറിൽ നമ്മൾ ഫുൾ സേഫ്റ്റി അല്ലേ. അപ്പോൾ വിചാരിച്ചൊന്ന് ആ, പുറത്തൊക്കെ ഇറങ്ങി ഒന്ന് നടന്ന് ഒന്ന് പർച്ചേസൊക്കെ ചെയ്തിട്ട് വരാമെന്ന്. അങ്ങനെ മോണോപിക്സിൽ വന്നിരിക്കുക കണ്ടോ. ഇവിടെയൊന്നും ഒറ്റ മനുഷ്യരില്ല, ഞാൻ മാത്രമേ ഉള്ളൂ. Purchasing ഇന് വേണ്ടിയിട്ട് വരാൻ പറ്റിയ സമയമാട്ടോ. കാരണം നമുക്ക് തിരക്കുമില്ല, ഒന്നുമില്ല, ഒരു തേങ്ങയില്ല. സത്യം പറഞ്ഞാൽ എന്താ വാങ്ങിക്കാന്നുള്ള കൺഫ്യൂഷനിലാണ്. കാരണം വീട്ടിലൊരു സാധനം ഇല്ലല്ലോ. അതുകൊണ്ട് ഇപ്പോൾ ഫുള്ള് വാങ്ങിക്കേണ്ടിയിരിക്കുന്നു എന്നാണ് തോന്നുന്നത്. കാരണം പച്ചക്കറി ഞാനങ്ങനെ കഴിക്കാറില്ല, പച്ചക്കറി ഇടയ്ക്കൊക്കെ കഴിക്കാറുണ്ട്. പിന്നെ മീറ്റ് സെക്ഷൻ എനിക്ക് തോന്നുന്നു ഈ സമയത്ത് ക്ലോസ്ഡ് ആണ്. ഓക്കെ, ക്ലോസ് ആണെന്ന് തോന്നുന്നു കേട്ടോ, അവിടെ ആരും കാണുന്നില്ല. അപ്പോൾ ഈ സമയത്ത് വന്നാൽ മീറ്റ് ഫിഷ് ഒന്നും കിട്ടൂല. വെജിറ്റബിൾസും പിന്നെ നമ്മുടെ ഗ്രോസറി കാര്യങ്ങളും അതൊക്കെ ആ ഐറ്റംസൊക്കെ കിട്ടാൻ ചാൻസ് ഉണ്ട്.
ദാ നോക്ക് ഗൈസ്, പച്ച ഈത്തപ്പഴം പഴുത്ത ഈത്തപ്പഴം എല്ലാത്തരം ഈത്തപ്പഴം ഉണ്ട്. ഒരു പത്ത് കിലോ അങ്ങോട്ട് എടുക്കട്ടെ ഗൈസ്.
ഫ്രൂട്ട്സിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട സംഭവം എന്താണെന്നറിയാമോ? ദാ സ്ട്രോബെറി. സ്ട്രോബെറി ഇഷ്ടപ്പെടുന്ന ആരെങ്കിലും ഉണ്ടോ? സ്ട്രോബെറി ലവേഴ്സ്? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് സ്ട്രോബെറി. ഞാൻ എപ്പം വന്നാലും സ്ട്രോബെറി വാങ്ങും. ബെറീസ്. അപ്പോൾ സ്ട്രോബെറിയും ബെറീസും കൂടെ മിക്സ് ചെയ്തിട്ടാണ് ഞാൻ ജ്യൂസ് അടിച്ച് കുടിക്കാറ്. ഏകദേശം ഒരു വൺ ഇയറൊക്കെ ആയി ഞാൻ ഈ ഒരു സംഭവം ചെയ്യാൻ തുടങ്ങിയിട്ട്. നല്ലതാണ്, നമ്മുടെ ഹെൽത്തിന് അടിപൊളിയാണ്. പിന്നെ ആ, എന്താ പറയുക, സൗന്ദര്യം വെക്കുമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഞാനിത് ഒഴിവാക്കാറില്ല. ആ, കുറച്ച് എക്സ്പെൻസീവ് ആണ്, എന്നാൽ പോലും നമ്മൾ ഇത്രയും പൈസ ഉണ്ടാക്കുന്നില്ലേ, കുറച്ച് പൈസ മാറ്റി വെച്ചിട്ട് നമുക്ക് ഇഷ്ടപ്പെട്ട സാധനം കഴിക്കുന്നതിന് എന്താ പ്രശ്നം ഗൈസ്? ഒരു പ്രശ്നമില്ലല്ലോ. അപ്പം ട്രൈ ചെയ്യാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. സ്ട്രോബെറിയും ബെറീസും പാലും കൂടെ മിക്സ് ചെയ്തിട്ട് അടിച്ചു കുടിക്കും, സൂപ്പറാണ്. അപ്പം ഇതും കൂടെ ഞാൻ എടുക്കട്ടോ. മോണോപിക്സിൽ ഈ സമയത്ത് വന്നാലുള്ള പ്രത്യേകത എന്താ അറിയാമോ? ഒറ്റ മനുഷ്യരില്ല ഡിസ്റ്റർബ് ചെയ്യാൻ. നമുക്ക് ആരുമില്ലാണ്ട് ഓടി നടന്നിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റും.
ആക്ച്വലി മോണോ പിക്സ് എന്നല്ല കേട്ടോ പറയുന്നത്, മോണോ പി എന്നാണ് പറയുന്നത്. പിന്നെ ഞാൻ നമ്മളെ മലയാളീസ് ആ എക്സ് അവിടെ കാണുമ്പോൾ മോണോ പിക്സ് മോണോ പിക്സ് എന്ന് പറയും. എൻ്റെ വായിൽ ഇടയ്ക്കിടയ്ക്ക് മോണോ പിക്സ് എന്നാണ് വരുന്നത്. പക്ഷേ നോർമലി നമ്മൾ പ്രൊണൗൺസ് ചെയ്യുന്ന മോണോ പി എന്നാണ്, പക്ഷേ മോണോ പി എന്നാണ്. പിന്നെ ഇവിടുത്തെ വേറൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇവിടെ ട്വൻറ്റി ഫോർ അവേഴ്സ് ഉണ്ട്. ഈ ഒരു അൽവാബിലുള്ള ബ്രാഞ്ചിൽ ട്വൻറ്റി ഫോർ അവേഴ്സ് ഓപ്പൺ ആണ്. പിന്നെ ഒരുപാട് ബ്രാഞ്ചസ് ഇവർക്ക് ഉണ്ട് ഖത്തറിൽ തന്നെ.
കുറച്ച് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്തിട്ട് ഞാൻ പറഞ്ഞില്ലേ വീട്ടിലൊരു സാധനവും ഇല്ല, വാങ്ങിക്കണം. റൂം ഷിഫ്റ്റ് ചെയ്തുകൊണ്ട് സത്യം പറഞ്ഞാൽ ഊപ്പാട് വന്ന് ഊപ്പാട് വന്നിട്ടിരിക്കുകയാണ്. കാരണം റൂം ഷിഫ്റ്റിങ് ഭയങ്കര ചൊറ പിടിച്ച പരിപാടിയാണ്. അതുപോലെ തന്നെ ഈ സാധനങ്ങൾ വാങ്ങലും ചൊറ പിടിച്ച പരിപാടിയാണ്. പക്ഷേ എനിക്ക് പർച്ചേസ് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് കുഴപ്പമില്ല. എനിക്കിങ്ങനെ നടന്ന് നടന്ന് പർച്ചേസ് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഈ ക്യാമറ പിടിച്ചുകൊണ്ട് പർച്ചേസ് ചെയ്യാന്ന് പറയുന്നതേ സത്യം പറഞ്ഞാൽ അയ്യോ എനിക്കിഷ്ടമില്ലാത്ത പരിപാടിയാണ്. ഞാൻ സാധാരണ പർച്ചേസ് ചെയ്യാൻ വരുമ്പം ആ, എന്താണ് ക്യാമറയും പിടിച്ചുകൊണ്ട് വരാറില്ല. ഫസ്റ്റ് ടൈം ആണെന്ന് തോന്നുന്നു ഇങ്ങനെ ക്യാമറ പിടിച്ചിട്ട് ക്യാമറയും കൊണ്ടിട്ട് ഞാനിങ്ങനെ പർച്ചേസ് ചെയ്യാൻ ഇറങ്ങിയത്. അപ്പം എന്തൊക്കെ സാധനങ്ങളാണ് വാങ്ങിക്കുന്നത് നിങ്ങൾക്കൊരു ഏഹ്, കണക്ക് വരുമല്ലോ. Hypermarket മൊത്തം വാങ്ങിച്ചാ എന്നുള്ള കമൻസ് ആയിരിക്കും. അപ്പോൾ എന്തായാലും ഞാൻ സാധനങ്ങളൊക്കെ നോക്കട്ടെ.
ദോ നെസ്കഫേ നിങ്ങൾക്ക് വേണോ ഗൈസ്? ഞാൻ കുടിക്കാറില്ല, എനിക്ക് കോഫി ഇഷ്ടമല്ല ഗൈസ്. പണ്ട് ആരോ പറഞ്ഞിട്ടുണ്ടായിരുന്നു പാട്ട് പാടുന്നവർ കോഫി കുടിച്ചാൽ സൗണ്ട് പോകുന്നു. ആരാ എന്തോ എപ്പോഴെങ്കിലും ഓർമ്മയില്ല. അതിന് ശേഷം എന്തോ എനിക്ക് കോഫിയോട് വല്ല താല്പര്യമില്ല. പിന്നെ ആരെങ്കിലും ഏതെങ്കിലും കാലത്ത് ഇട്ട് തന്നാൽ മേ ബി കുടിക്കാൻ ചാൻസ് ഉണ്ട്. പിന്നെ നമ്മൾ എപ്പോഴും ചൂസ് ചെയ്യുന്നത് ചായ. ഓ, രാവിലെ ഉച്ചയ്ക്ക് വൈകിട്ടൊക്കെ ചായ ഇട്ട് തന്നാൽ അത് കുടിക്കും. അതുകൊണ്ട് നമുക്ക് റെഡ് ലേബിൾ എടുക്കാം. അങ്ങനെ നടന്ന് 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 ആ ചോക്ലേറ്റ് സെക്ഷനിലോട്ട് വന്നു ഗൈസ്. ഓ my God, എന്തോരം ചോക്ലേറ്റ് അല്ലേ. പക്ഷേ എനിക്കൊന്നും ഇഷ്ടമല്ല ഗൈസ്. ഞാൻ പണ്ട് കണ്ട കഴിക്കുന്നൊരു ചോക്ലേറ്റ് ആയിരുന്നു Dairy Milk Fruit and Nut. പണ്ട് ഇത് കഴിക്കുമായിരുന്നു, ഇപ്പം കഴിക്കലില്ല. എന്താണെന്നറിയത്തില്ല, എന്തോ മധുരത്തിനോട് വല്ല താല്പര്യമൊന്നുമില്ല. അതുകൊണ്ട് ഈ സെക്ഷൻ വിടാം. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ചോക്ലേറ്റ് ഏതാണെന്ന് വെച്ചാൽ ഒന്ന് കമന്റ് ചെയ്യാം. ഇനി നേരെ പാൽ സെക്ഷനിലോട്ട് പോവാം. അയ്യോ, വീട്ടിൽ പാലൊക്കെ തീർന്നിരിക്കുകയാണ്. ഈ ചായപ്പൊടിയും കൊണ്ടുപോയിട്ട് എന്തിട്ട് കുടിക്കാനാ, കട്ടൻ കുടിക്കേണ്ടി വരും ലാസ്റ്റ്. അതുകൊണ്ട് പാല് വാങ്ങിക്കാം ഗൈസ്.
നടന്ന് നടന്ന് വന്നപ്പോൾ ദാ ഇവിടെ മൊത്തം ഐസ്ക്രീം ഇരിക്കുന്നു. സത്യം പറഞ്ഞാൽ ഐസ്ക്രീം ഞാൻ അങ്ങനെ കഴിക്കാറില്ല. പണ്ടൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു. അയ്യോ എൻ്റെ പൊന്നോ, ഐസ്ക്രീം ഭ്രാന്തിയായിരുന്നു. അപ്പോൾ എല്ലാവരും ചോദിക്കും, ഓ പാടുന്നോണ്ടാണോ ഐസ്ക്രീമൊക്കെ നിർത്തിയെന്ന്. സത്യം പറഞ്ഞാൽ അല്ല കേട്ടോ. എനിക്ക് എപ്പോഴെങ്കിലും തോന്നുമ്പം ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുമ്പോൾ എപ്പോഴെങ്കിലും തോന്നുമ്പോൾ കഴിക്കുന്നല്ലാണ്ട് അങ്ങനെ ഐസ്ക്രീമിനോട് ഭയങ്കരമായിട്ടുള്ള താല്പര്യമൊന്നുമില്ല. പക്ഷേ എന്തെങ്കിലും ജ്യൂസൊക്കെ അടിക്കാൻ നേരത്തെ ഐസ്ക്രീമൊക്കെ ഇട്ട് അടിക്കുമ്പോൾ അടിപൊളിയായിരിക്കും. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഷേക്കൊക്കെ ഉണ്ടാക്കി കുടിക്കാറുണ്ട്. എൻ്റെ ഒരു റെസിപ്പിയൊക്കെ ഞാൻ ട്രൈ ചെയ്യാറുണ്ട്. വേറെ ആർക്കും കൊടുക്കത്തില്ല, ഞാൻ തന്നെ കഴിക്കും. കാരണം അതിനിപ്പം എന്ത് ഉപ്പുണ്ടെങ്കിലും മധുരം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഞാൻ തന്നെ അറിഞ്ഞാൽ മതിയല്ലോ. അതുകൊണ്ട് ഞാൻ തന്നെ ഉണ്ടാക്കിയിട്ട് ഞാൻ തന്നെ ട്രൈ ചെയ്യാറുണ്ട്. ഒന്നും പറ്റാറില്ല, മരിച്ചൊന്നും പോകത്തില്ല കേട്ടോ. പിന്നെ ഇവിടെ കുറേ ഫ്രോസൺ ഐറ്റംസ് ഉണ്ട്. ഞാനങ്ങനെ ഒന്നും കഴിക്കാറില്ല. പിന്നെ എന്താ കഴിക്കുന്നത്? ആ എനിക്കൊരു ഫ്രോസൺ ചപ്പാത്തി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഫ്രോസൺ ചപ്പാത്തി അല്ല, അത് പൊറോട്ടയാണെന്ന് തോന്നുന്നു. ആ അയ്യോ, അതവിടെ പോയി നിർത്തലാക്കിയാ എൻ്റെ ഗോതമ്പ് ചപ്പാത്തി. ആ കിട്ടി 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 കിട്ടി, കാണിച്ചു തരാം കേട്ടോ. ഈ സാധനം ഇത് ഞാൻ കഴിക്കാറുണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഫ്രോസണിൽ ഞാൻ ഈ സാധനം മാത്രമേ കഴിക്കാറുള്ളൂ. ഈ നഗറ്റ്സും അതും ഇതും ചപ്പും ചവറൊന്നും കഴിക്കാറില്ല. പക്ഷെ ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ഇടയ്ക്ക് ഇങ്ങനെ രാവിലെയൊക്കെ എണീക്കാൻ നേരത്തെ വലുതായിട്ട് വിശക്കുവാണെങ്കിൽ ഈ സാധനം ഉണ്ടാക്കി തിന്നും, അടിപൊളിയാണ്. ട്രൈ ചെയ്യാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ.
ആ ഇവിടെ വൈറ്റമിൻ സി ഉണ്ടല്ലേ? ഞാൻ ഓൾറെഡി കഴിക്കാറുണ്ട് കേട്ടോ വൈറ്റമിൻ സി. നിങ്ങൾ കഴിക്കാറുണ്ടോ? നല്ലതാണ്, നമ്മുടെ പ്രതിരോധ ശക്തിയൊക്കെ കൂടാനുള്ളൊരു സാധനമാണ്. അപ്പോൾ ഇതൊക്കെ ഈ ഈ ഒരു സപ്ലിമെൻ്റ് ഒക്കെ എടുക്കുന്നത് നല്ലതാട്ടോ. Hypermarket വന്നാൽ ഈ ഒരു സെക്ഷൻ ഞാൻ വിടത്തേയില്ല. ഇവിടെ വന്നിട്ടേ ഞാൻ എവിടെയും പോവാറുള്ളൂ.
ഞാൻ രാവിലെ ചായ കുടിക്കുമ്പോൾ ദാ ഈ നട്ട്സൊക്കെയാണ് ഞാൻ കഴിക്കാറ്, വേറൊന്നും കഴിക്കൂല. അപ്പൊ ഇന്നത്തെ മാമൻ എന്താ നമുക്ക് എടുത്ത് തന്നിട്ടാ, ചേ തന്നിട്ടേന്ന്. അയ്യോ, ആള് തമിഴല്ല കേട്ടോ, ശ്രീലങ്കനാണ്. ഒരു ഹായ് പറയോ? ഹായ്. നട്ട്സിന്റെ സെക്ഷൻ വന്നാൽ പിന്നെ എനിക്ക് പ്രാന്താണ്. ഞാൻ പിന്നെ ഇവിടുത്തെ എല്ലാ സാധനവും വാങ്ങിക്കും. എല്ലാ സാധനവും എന്ന് പറയുമ്പം എനിക്ക് ബദാം, അതുപോലെ തന്നെ നട്ട്സ്, പിന്നെ ഈ സാധനം എന്തായിരുന്നു, ആ വാൾനട്ട്, പിന്നെ അത്തിപ്പഴം, പിന്നെ ഈത്തപ്പഴം. മധുരം കഴിക്കാൻ തോന്നുമ്പം ഞാൻ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ എടുത്ത് കഴിക്കാറുണ്ട്. അല്ലാണ്ട് ഈ വേറെ ഈ ചീറ്റോസ്, അതുപോലെ തന്നെ ലേസ്, അതുപോലെ തന്നെ ഈ കറുമുറാത്തിരുന്ന സാധനങ്ങളില്ലേ, അതൊന്നും ഞാൻ കഴിക്കാറില്ല. പൊരി ഐറ്റംസിൽ എനിക്ക് ഇഷ്ടം എന്ന് വെച്ചാൽ ഈ ചായ കുടിക്കുന്ന സമയത്ത് വല്ല വാഴയ്ക്കപ്പോ അല്ലെങ്കിൽ ഉന്നക്കായോ ഇറച്ചിപ്പത്തിരിയോ അതൊക്കെ കിട്ടിയാൽ അതൊക്കെ കഴിക്കും. ഫ്രൂട്ട്സിൽ എനിക്ക് കുറച്ചും കൂടെ ഇഷ്ടമുള്ള സാധനമാണ് കിവി.
ഇടയ്ക്കിടയ്ക്ക് ഞാൻ കിവിയും കഴിക്കാറുണ്ട് കേട്ടോ. ഓ, ന്യൂസിലാൻഡ് സാധനമാണ്, അതുകൊണ്ട് തന്നെ one K G one K G അമ്പത്തിനാല് റിയാലൊക്കെ ഉണ്ട്.
ദേ നോക്കൂ ഗൈസ്, പച്ചമാങ്ങകൾ, പച്ചമാങ്ങ പച്ചമാങ്ങ, നാട്ടുമാവിലെ മാങ്ങ. പുറമെ പച്ചയാണെങ്കിലും അകത്ത് പഴുത്താണ് കേട്ടോ. അപ്പോൾ ഈ സാധനം വാങ്ങണോ? അയ്യോ വേണ്ട, ഉഫ്, മാങ്ങ തിന്നാനുള്ളൊരു മൂഡില്ല. പിന്നെ കുറച്ച് എക്സ്പെൻസ് ആട്ടോ ഇവിടെ മാങ്ങയൊക്കെ. മാങ്ങ പിന്നെ ന്യൂസിലാൻഡിൻ്റെയും ഓസ്ട്രേലിയൻ്റെ ഒക്കെ ആയതുകൊണ്ട് ക്വാളിറ്റി സാധനങ്ങളാണ്, അതുകൊണ്ട് തന്നെ എക്സ്പെൻസ് കൂടുതലാണ്, അതുകൊണ്ട് നമുക്ക് വേണ്ട. ഫ്രൂട്ട്സും വെജിറ്റബിൾ സെക്ഷനൊക്കെ കഴിഞ്ഞതാ ഇങ്ങോട്ട് വന്നപ്പോൾ ദാ ഇരിക്കുന്നു നമ്മുടെ മേക്കപ്പ് സെറ്റുകൾ. ലിപ്സ്റ്റിക് നോക്ക്, അയ്യവ കുറേ കളക്ഷൻസ് ഉണ്ട്. ഞാൻ നോർമലി യൂസ് ചെയ്യുന്നത് ഈ പാരീസിൻ്റെ കേട്ടോ, നല്ല പെർഫെക്ഷൻ കിട്ടും നമ്മുടെ ലിപ്പിന്. അപ്പോൾ ഇത് ഇത് ഓൾറെഡി ഉണ്ട് എൻ്റെ കയ്യിൽ, അതുകൊണ്ട് വാങ്ങിക്കുന്നില്ല. വെറുതെ എന്തിനാ നമ്മൾ കൂടുതൽ എക്സ്പെൻസ് ആക്കുന്നത്.
ഏകദേശം നമ്മുടെ Purchasing ഒക്കെ കഴിഞ്ഞിട്ടാ, ഇനിയിപ്പം വേറൊന്നുമില്ല. അപ്പോൾ എന്തായാലും വൈൻഡപ്പ് ചെയ്യാണ്.
വൈൻഡപ്പ് ചെയ്ത് ഇവിടെ നിന്ന് ഇറങ്ങണമെങ്കിൽ ഇവിടുത്തെ ബില്ലടിക്കണമല്ലോ. ബില്ലടിച്ചപ്പോൾ ഏകദേശം അഞ്ഞൂറ്റി ഇരുപത്തഞ്ച് റിയാലേ ആയുള്ളൂ, നിസ്സാരം.
രാവിലത്തെ Purchasing ഒക്കെ കഴിഞ്ഞ് ഗൈസ്. കണ്ടോ, രാവിലെ ആയി, സൂര്യൻ വന്ന്. കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട് കണ്ടോ. ഈ സാധനങ്ങൾ കയറ്റിക്കൊണ്ടിരിക്കുക. കുറേ സാധനങ്ങൾ വാങ്ങിച്ച് ഇനി നേരെ വീട്ടിൽ പോവാ, എന്തെങ്കിലുമൊക്കെ തിന്നാ, കിടന്നുറങ്ങാം. വീട്ടിലോട്ട് പോകാൻ വേണ്ടി ഊബർ കാത്ത് നിൽക്കുന്നു. കണ്ടോ, ഇവിടെയൊക്കെ രാവിലെ സൂര്യൻ വന്നിട്ട് പരപരാ വെളുത്തിക്കിട് ഗൈസ്. ഞാനിവിടെ മൂന്നരയ്ക്ക് വന്നതാണ്. ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടും കറങ്ങി തിരിഞ്ഞ് കുറേ സാധനങ്ങളൊക്കെ നോക്കി. പിന്നെ ആൾക്കാരൊന്നും ഇല്ലല്ലോ, അതുകൊണ്ട് പതുക്കെ സമയമെടുത്ത് സാധനങ്ങളൊക്കെ എടുത്തു. പിന്നെ നമുക്ക് പിന്നെ ഒരുപാട് ടൈം ഉള്ളതുകൊണ്ട് പ്രശ്നമില്ല. ഇനി വീട്ടിൽ പോയിട്ട് വേണം വല്ലതൊക്കെ തിന്നിട്ട് കിടന്നുറങ്ങാൻ. അപ്പം ഇനി അടുത്ത വ്ളോഗ് ഞാൻ എന്തെങ്കിലും വെറൈറ്റി ആയിട്ട് വരാം. Okay, bye.